കോട്ടയം ജില്ലാ സമ്മേളനം പാമ്പാടിയിലേക്ക് എത്തുമ്പോൾ, മന്ത്രി VN വാസവന്റെ നാട്ടിലേക്ക് എത്തുമ്പോൾ എന്റെ നാടും പാമ്പാടിയാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു.
അന്നയുടെ നാട്ടിലേക്ക് ജില്ലാ സമ്മേളനം എത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നതാണ് ഇന്നലെ സനോജ് സുരേന്ദ്രൻ പങ്കുവച്ചത്. ആ സനോജ് ഇതാ ഇപ്പൊ വീണ്ടും ചേരുന്നുണ്ട് ഇന്ന്.
അവിടെ സനോജ് എന്റെ നാട്ടിൽ സമ്മേളന വിവരങ്ങൾ പറയുമ്പോൾ ഞാനിവിടെ അനന്തപുരിയിലാണ് ഉള്ളത്. കലോത്സവ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
തീർച്ചയായും ഇന്ന് ജില്ലാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമാണ്. പൊതുചർച്ച ഇന്ന് ഏറ്റവും പ്രധാനമായി നടക്കും. ഒപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറിയും സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും മറുപടി പറയും. നാളെ പുതിയ ജില്ലാ കമ്മിറ്റിയും ഒപ്പം തന്നെ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. മറ്റു കാര്യങ്ങളൊക്കെ പറയാൻ സനോജ് തയ്യാറായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Sanoj, good morning.
Good morning.
സനോജിന്റെ good മോർണിംഗിനൊരു ഒരു ആവേശം ഒരു ഇത്തിരി കുറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നേ. കലോത്സവത്തിന് എന്താ വരാത്തത്?
അല്ല, കഴിഞ്ഞ ഒരു അരമണിക്കൂറായ സമയമായിട്ട് ഈ തണുപ്പത്ത് ഇങ്ങനെ നിങ്ങൾ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ നമ്മൾ കുറേ സമയമായി നിൽക്കുകയാണ്. എപ്പോൾ വരും എപ്പോൾ വരും ഇങ്ങോട്ട് വരുമെന്ന് കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു. എന്തായാലും കലോത്സവം നിങ്ങളൊക്കെ ജോറാക്കുക.
ഇതിപ്പോഴേ നമ്മുടെ കയ്യിൽ നിൽക്കാതെ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് കലോത്സവത്തിന്റെ ആങ്കറിംഗ് എന്നുള്ളത് കൊണ്ടാണ് സനോജ്.
നമുക്കിവിടെ
ഞങ്ങൾ നേരത്തെ തന്നെ പ്രേക്ഷകരോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളോടൊക്കെയും ഓരോ കലാപരിപാടികൾ ചെയ്യാൻ പ്രേക്ഷകർ പാട്ട് പാടാനൊക്കെയും ആവശ്യപ്പെടുമ്പോൾ ശബരിമലയിൽ നിന്നും സനോജ് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേർന്നുകൊണ്ട് പാട്ട് പാടിയത് ഞങ്ങൾ പ്രേക്ഷകരോട് കഴിഞ്ഞ അരമണിക്കൂറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പാട്ടുപാടിയ കഥ.
അതുകൊണ്ട് സനോജ് ഫ്രെയിമിൽ നിറഞ്ഞു തന്നെ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ വാർത്തയിലേക്ക് പോകാം. സനോജ്, ഇന്നെന്താണ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
സമ്മേളന കാര്യം പറഞ്ഞതിന് ശേഷം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പം ആദ്യ സമ്മേളനം പറയാം. ഇന്ന് സമ്മേളനത്തിൻ്റെ രണ്ടാം ദിനം, പ്രതിനിധി സമ്മേളനത്തിൻ്റെ രണ്ടാം ദിനമാണ്. ഈ സമ്മേളനത്തിൽ ഇന്നലെ MV Govindan master സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി AV Russell കഴിഞ്ഞ 3 വർഷക്കാലത്തെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചകൾ, അതായത് ഓരോ ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലുള്ള പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള ഗ്രൂപ്പ് ചർച്ചകൾ ഈ സമ്മേളനത്തിൽ അതാത് പ്രദേശങ്ങളിൽ നിന്നും എന്ത് കാര്യങ്ങളാണ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് ആ ഗ്രൂപ്പ് ചർച്ചയിൽ ഒരു രൂപരേഖ ഉണ്ടാവുന്നു. അതിനുശേഷം ചർച്ച ചെയ്യപ്പെടേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് പൊതുചർച്ച ആരംഭിച്ചു. ആ പൊതുചർച്ച രണ്ടാം ദിനമായ ഇന്ന് രാവിലെയും തുടരും. ഉച്ചയ്ക്ക് ശേഷം വരെ പൊതുചർച്ച തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള മറുപടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ബന്ധപ്പെട്ട നേതാക്കന്മാരും സമ്മേളനത്തിൽ മറുപടി പറയും. അതിനുശേഷം പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് മറുപടി പറയുക. ആനുകാലിക സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലത്ത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഭരണ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലുമുണ്ടായ വിമർശനാത്മകമായ കാര്യങ്ങൾ, സ്വയം വിമർശനാത്മകമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ സമ്മേളനത്തിൽ ഈ പൊതുചർച്ചയിൽ ഉണ്ടാവുക. അങ്ങനെ പൊതുചർച്ചയ്ക്ക് ശേഷം മറുപടി പറയും. നാളെയാണ് പാർട്ടിയുടെ പുതിയ ജില്ലാ കമ്മിറ്റിയെയും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കുക. സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. എന്തായാലും ഇന്നലെ സമ്മേളനത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രമേയം പുറത്തു വന്നിരുന്നു. ആ പ്രമേയത്തിനകത്ത് അങ്കമാലി ശബരി റെയിൽപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കണം, ഇതിനോടുള്ള അവഗണന കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കണമെന്നുള്ളതായിരുന്നു ആ പ്രമേയത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. നമുക്കറിയാം, ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനപ്രദമായ ഒരു പാതയാണ് അങ്കമാലി ശബരി റെയിൽപാത. ദീർഘകാലമായി സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്, അതായത് സംസ്ഥാന ഗവൺമെൻറ് ഈ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മാണത്തുക പകുതിയോളം ചെലവഴിക്കാമെന്ന് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂരിഭാഗം പൈസയും കേന്ദ്ര സർക്കാർ തന്നെ മുതൽ മുടക്കുമ്പോൾ ഇവിടെ ഒരു സംസ്ഥാനം പറയുകയാണ്, ഈ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർമ്മാണ ചെലവിൻ്റെ പകുതി പണം ഞങ്ങൾ മുടക്കാം, പകുതി പണം നിങ്ങൾ കൂടി മുടക്കി ഈ പാത എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് പലകുറി ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാനത്തോട് തികഞ്ഞ അവഗണന പുലർത്തുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ആ അവഗണന അവസാനിപ്പിക്കണമെന്നുള്ളതായിരുന്നു ഈ പ്രമേയത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രയോജനപ്രദമായ ഈ പാത എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നുള്ളതായിരുന്നു ആ പ്രമേയത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. കാവ്യ.